നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചുക്കില്ലാത്ത കഷായമില്ലെന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ വെള്ളാപ്പള്ളിയില്ലാത്ത ഏത് കാര്യമാണുള്ളത് കേരളത്തിൽ. വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും തലയിടുന്ന ആൾ, എല്ലാത്തിനെക്കുറിച്ചും കമൻറ്റ് പറയുന്ന ആളുമാണ് സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശൻ. ഇപ്പോൾ നമ്മുടെ PC George അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് പത്തനംതിട്ടയിലെ സീറ്റ് കിട്ടിയില്ലല്ലോ. പത്തനംതിട്ടയിലെ സീറ്റ് മോഹിച്ചിരുന്ന PC George ചില അഭിപ്രായ പ്രകടനമൊക്കെ നടത്തി. ആ സീറ്റ് വിവാദത്തിൽ രൂക്ഷ മറുപടിയുമായിട്ടാണ് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത് വന്നിരിക്കുന്നത്. അപ്രസക്തനെ പ്രസക്തനാക്കാനാണോ നോക്കുന്നതെന്നാണ് വെള്ളാപ്പള്ളി ചോദിക്കുന്നത്. എനിക്ക് കേരള മുഖ്യമന്ത്രി ആകണമെന്ന് തോന്നിയാൽ, എന്നോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്നെ ഊളംപാറയിൽ പ്രവേശിപ്പിക്കുകയാണ്. ഊളംപാറ തന്നെ ആകണമെന്നില്ലല്ലോ വെള്ളാപ്പള്ളി. അവിടെ നിന്ന് കണിച്ചുകുളങ്ങരയിലേക്ക് നേരെ അങ്ങ് കാക്കനാടേക്ക് പോകുന്നതായിരിക്കും സൗകര്യം. വെറുതെ ഇങ്ങ് ഊളംപാറയെ കൊണ്ടുവന്ന് തിരുവനന്തപുരം കൂടെ നശിപ്പിക്കേണ്ട വല്ല കാര്യവും ഉണ്ടോ? അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഊളംപാറയിലോ കാക്കനാടോ കുതിരവട്ടത്തോ ഒന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ല. വെള്ളാപ്പള്ളി നടേശൻ എന്തുകൊണ്ടും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ തന്നെയാണ്. ഒന്നുമല്ലേലേ ഈഴവ സമുദായത്തെ പ്രതിനിധീകരിച്ച് ഒരാൾ മുഖ്യമന്ത്രിയാകുകയല്ലേ, അത് നല്ലതല്ലേ? ഈ നായന്മാർക്ക് ആരെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്താൽ പോകത്തില്ലേ? നായന്മാരാണ് എന്തെല്ലാം മോഹിക്കുന്നവരാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അദ്ദേഹം തുടർന്ന് പറയുന്നത് എങ്ങനെയാണ്? സ്നേഹമില്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കണം, അത്രേ ഇതിന് മറുപടി പറയാനുള്ളൂ എന്നാണ് പറയുന്നത്. ഓരോരുത്തർക്കും അർഹതപ്പെട്ടതുണ്ട്, അർഹതയില്ലാത്തതുണ്ട്. ചുമ്മാതിരുന്ന് തവള വീർക്കും പോലെ വീർത്തിട്ട് കാര്യമില്ല. വീർത്താൽ വയറ് പൊട്ടുമെന്നല്ലാതെ ഒരു ഫലവും ഉണ്ടാകില്ല. ആളെ വിട്ടേര്. കുണ്ടുകിണറ്റിൽ തവളക്കുഞ്ഞിന് മോഹം കുന്നിനു മീതെ മറക്കാൻ എന്നല്ലേ കവി പോലും പറയുന്നത്. അത് വെള്ളാപ്പള്ളിക്കാന്നതിൽ എന്താ ആഗ്രഹിച്ചുകൂടാത്തത്? സ്വപ്നം കാണുന്നതിന് ടാക്സ് കൊടുക്കണോ? അതിനെ ചൊല്ലി ഈ തവള അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? എന്തായാലും വെള്ളാപ്പള്ളി പറയുകയാണ് അയാളെ വാർത്തയാക്കി കൊണ്ടു നടക്കുന്നത് തന്നെ തെറ്റാണെന്ന്. PC ജോർജിനോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ എന്ന ചോദ്യം പത്രക്കാരൊക്കെ ചോദിച്ചു. അയാൾ ഞങ്ങളുടെ ജാതിയെ അസഭ്യം പറഞ്ഞ ആളാണെന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. ആ ദേഷ്യമാണ് വെള്ളാപ്പള്ളിക്ക് ഇങ്ങനെ മനസ്സിൽ കിടക്കുന്നത്. അപ്പം ജാതിക്കളി ഉണ്ട് ഇതിനകത്ത്. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി എന്നൊക്കെ കുമാരനാശാനും അല്ലെന്നുണ്ടെങ്കിൽ ശ്രീനാരായണ ഗുരുവൊക്കെ പഠിപ്പിച്ച ആ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായിട്ടിരിക്കുമ്പോൾ ആരോ SNDPയെ കുറിച്ച് എന്തോ പറഞ്ഞതിൻ്റെ പേരിൽ ആ പക ഇപ്പോഴും മനസ്സിൽ സൂക്ഷിച്ച് വെള്ളാപ്പള്ളി PC ജോർജിനെതിരെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവരൊക്കെ തന്നെ ജാതിയുടെ ആൾക്കാരാണ്. BJPക്ക് PC George ഭാരമാണോ അല്ലയോ എന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ മനസ്സിലാകുമെന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. വ്യക്തിപരമായ അഭിപ്രായത്തിൽ PC ജോർജിനെ പത്തനംതിട്ടയിൽ മത്സരിപ്പിക്കണമായിരുന്നു. ഇത്രയും സ്വാധീനമുള്ള ഒരാൾ ജയിക്കുമെന്നൊക്കെ ഇവർ പറഞ്ഞില്ലേ? ഇങ്ങനെയെല്ലാം ഉണ്ടയില്ലാത്ത വെടിയടിക്കുന്നവനെ ഒന്ന് നിർത്തി ശക്തി പരീക്ഷിക്കേണ്ടതായിരുന്നു. എല്ലാ പക്ഷവും തീർന്നിട്ടാണല്ലോ ഇപ്പോൾ BJPയിൽ ചെന്ന് ലയിച്ചത്. ആർക്കേലും വേണോ? കോൺഗ്രസിന് വേണ്ട, കമ്മ്യൂണിസ്റ്റിന് വേണ്ട, അവസാനം ജനപക്ഷം ലയിച്ചു പോയി എന്നാണ് വെള്ളാപ്പള്ളി PC ജോർജിനെ പരിഹസിച്ചുകൊണ്ട് പറയുന്നത്. പത്തനംതിട്ടയിൽ തനിക്കും പകരം അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിൽ PC George പരസ്യമായ നീരസം പ്രകടിപ്പിച്ചിരുന്നതാണ്. വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളി ഇടപെട്ടതിനാലാണ് തനിക്ക് സീറ്റ് കിട്ടാതിരുന്നതെന്നും PC George പറഞ്ഞിരുന്നു. ഇതിന് മറുപടിയായിട്ടാണ് വെള്ളാപ്പള്ളി നടേശൻ ഇത്തരത്തിൽ പ്രതികരിച്ചത്. SNDPക്ക് രാഷ്ട്രീയ നിലപാടില്ലെന്നും വെള്ളാപ്പള്ളി പറയുന്നു. എല്ലാ പാർട്ടിക്കാരും സമുദായത്തിലുണ്ട്, അവരവർക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാം. മതനേതാക്കൾ പറഞ്ഞാൽ വോട്ട് ചെയ്യുന്ന കാലം കഴിഞ്ഞു. അല്ലെങ്കിൽ ഈ വെള്ളാപ്പള്ളി പറഞ്ഞാൽ ഉടനെ അതുപോലെല്ലാം പിന്നെ നമ്മുടെ ഈഴവ സമുദായത്തിലുള്ള എല്ലാവരും അംഗീകരിക്കുമോ? അതല്ലെങ്കിൽ ഇപ്പോൾ പെരുന്നയിലെ പോപ്പ് പറഞ്ഞാൽ ഈ പിന്നെ നായന്മാരെല്ലാം ഇന്നവർക്ക് വോട്ട് ചെയ്യുമോ? ചെവി പൂടെയുള്ള നായന്മാർ ചെയ്ത് കളയും. കാരണം അവന്മാർ പിന്നെ നായർ മൂത്ത നായന്മാരാണ്. LDFൻ്റെ സ്ഥാനാർത്ഥി പട്ടിക സാമുദായിക സന്തുലനം പാലിച്ചിട്ടുണ്ടോ എന്ന് പഠിച്ചിട്ടില്ല. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കണിച്ചുകുളങ്ങരയിലിരുന്ന്. കോളേജുകളിൽ രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരമാണ്, അത് നിയന്ത്രിക്കേണ്ട കാലം അതിക്രമിച്ചു എന്നൊക്കെയാണ് പൂക്കോട്ടെ സംഭവത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ട് വെള്ളാപ്പള്ളി പറയുന്നത്.